Hi all, welcome to Cric Arena. ഇന്നലെ നടക്കേണ്ടിയിരുന്ന RCBയും KKRും തമ്മിലുള്ള IPL മത്സരം ഉപേക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കനത്ത മഴയായിരുന്നു. അങ്ങനെ മത്സരം ഉപേക്ഷിച്ചു. രണ്ട് ടീമുകൾക്കും ഓരോ പോയിന്റുകൾ വീതമാണ് ലഭിച്ചത്. ഇതോടുകൂടി KKR ഒഫീഷ്യലായി കൊണ്ട് പുറത്താവുകയും ചെയ്തു. RCB play ഓഫിന് യോഗ്യത ഒഫീഷ്യലായി കൊണ്ട് കരസ്ഥമാക്കി എന്ന റൂമറുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ RCB ഒഫീഷ്യലായി കൊണ്ട് യോഗ്യത കരസ്ഥമാക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നിലവിൽ 12 മത്സരങ്ങളിൽ നിന്ന് 8 വിജയങ്ങൾ, 3 തോൽവികൾ, ഒരു സമനില, അങ്ങനെയാണ് RCBയുടെ കാര്യങ്ങൾ വരുന്നത്. 17 പോയിന്റ് അവർക്കുണ്ട്. പ്ലസ് 0.482 നെറ്റ് റൺ റേറ്റ് വരുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് 11 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുകൾ, PBKS 11 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റുകൾ, മുംബൈ 12 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുകൾ, DC 11 മത്സരങ്ങളിൽ നിന്ന് 13 പോയിന്റുകൾ എന്നിങ്ങനെയാണ് പോയിന്റ് പട്ടിക വരുന്നത്. RCB ഇപ്പോഴും ഒഫീഷ്യലായി കൊണ്ട് പ്ലേ ഓഫിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടില്ല. RCB ഇപ്പോഴും പ്ലേ ഓഫ് കാണാതെ പുറത്താവാനുള്ള സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. RCBക്ക് ഇനി പ്ലേ ഓഫിന് യോഗ്യത നേടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പോയിന്റെങ്കിലും നേടേണ്ടതുണ്ട്. ഇനി പുറത്താവാനുള്ള ആ സാധ്യത നമുക്കൊന്ന് പരിശോധിക്കാം. ഇനി RCBക്ക് 2 മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. ആ ബാക്കിയുള്ള 2 മത്സരങ്ങളിലും RCB പരാജയപ്പെടുക, മുംബൈ ഡൽഹിയെയും പഞ്ചാബിനെയും പരാജയപ്പെടുത്തുക, പഞ്ചാബ് മുംബൈയോടും ഡൽഹിയോടും പരാജയപ്പെടുക. അതേസമയം രാജസ്ഥാനെ പരാജയപ്പെടുത്തുകയും വേണം. ഡൽഹി മുംബൈയോട് തോൽക്കുക. എന്നാൽ ഗുജറാത്തിനെയും പഞ്ചാബിനെയും അവർ പരാജയപ്പെടുത്തണം. ഗുജറാത്ത് ഡൽഹിക്കെതിരെ വിജയിക്കുക, പക്ഷേ ലക്നൗ, ചെന്നൈ എന്നിവർക്കെതിരെയുള്ള ഏതെങ്കിലും ഒരു മത്സരത്തിൽ വിജയിക്കുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തും മുംബൈ ഇന്ത്യൻസും ആദ്യ 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യും. പഞ്ചാബിനും ഡൽഹിക്കും RCBക്കും ഒരേ പോയിന്റ് ആയിരിക്കും, അതായത് 17 പോയിന്റ് ആയിരിക്കും. പിന്നീട് നെറ്റ് റൺ റേറ്റ് ആയിരിക്കും കാര്യങ്ങളെ പരിഗണിക്കുക. മറ്റ് 2 ടീമുകളേക്കാൾ നെറ്റ് റൺ റേറ്റ് കുറഞ്ഞാൽ RCBക്ക് അവിടെ പുറത്ത് പോകേണ്ടി വരും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ആ ഒരു പോസിബിലിറ്റി വരുന്നത്. ഇനി RCB ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ അവശേഷിക്കുന്ന 2 മത്സരങ്ങളിൽ നിന്ന് ചുരുങ്ങിയത് ഒരു പോയിന്റെങ്കിലും നേടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ RCBയെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫിന് ഒഫീഷ്യലായി കൊണ്ട് യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്ത മത്സരം SRHനെതിരെയാണ് RCB കളിക്കുക. അത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് മെയ് 23-ാം തീയതിയാണ്. അതിനുശേഷം LSGക്കെതിരെ ഒരു മത്സരം RCB കളിക്കുന്നുണ്ട്. മെയ് 27-ാം തീയതിയാണ് ആ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.